ഈ ആർ ആർ ടികളുടെ എണ്ണത്തിലെ കുറവും വനം വകുപ്പിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. സംസ്ഥാനത്ത് ആകെയുള്ളത് മുപ്പത്തിയേഴ് ആർ ആർ ടികളാണ്. കഴിഞ്ഞ വർഷം പതിമൂന്ന് ആർ ആർ ടികൾക്ക് ശുപാർശ നൽകി. ഇതിൽ ധനവകുപ്പ് അനുവദിച്ചത് ഒൻപതെണ്ണം മാത്രമാണ്. പ്രതിരോധ നിർമ്മാണങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്ക് പണമില്ലെന്നും വനംവകുപ്പ് പറയുകയാണ്. ആദിൽ പാലോട് നൽകും വിശദാംശങ്ങൾ. ആദിൽ, ഒരു ആന ചീറിപ്പാഞ്ഞു വരുമ്പോൾ കൃഷിയിടത്തിൽ ഇറങ്ങുമ്പോഴൊക്കെ ഒരു ഫോൺ കോളിനപ്പുറത്ത് വിളിച്ചാൽ ഓടിയെത്താൻ RRT സംഘങ്ങൾ വേണം. പക്ഷേ കേരളത്തിൽ അത്രമാത്രം സംഘങ്ങളില്ലെങ്കിൽ, ജീവനക്കാരില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാണ് ആദിൽ?
ഉറപ്പായും ആ ചോദ്യമാണുള്ളത്. സാമ്പത്തിക പ്രതിസന്ധി പല മേഖലയും വലയ്ക്കുന്നുണ്ടെങ്കിലും ഈ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് പ്രധാന പ്രതിസന്ധി സാമ്പത്തികമാണെന്നതുകൂടി ഈ രേഖകളിലൂടെ, ഈ കണക്കുകളിലൂടെ തെളിയുകയാണ്. പതിമൂന്ന് സ്ഥലങ്ങളിൽ ആർ ആർ ടികൾ വേണമെന്നത് എന്നുള്ളതായിരുന്നു വനംവകുപ്പിന്റെ വിലയിരുത്തൽ. ഇത് കൃത്യമായ അവലോകനങ്ങൾക്കും വിലയിരുത്തലിനും ശേഷമാണ് പതിമൂന്നെണ്ണം എന്ന കണക്കിലേക്ക് എത്തിയത്. അടിയന്തരമായി വേണ്ടത് പതിമൂന്നെണ്ണം എന്നത് ധനവകുപ്പിന് കത്ത് നൽകുകയും മന്ത്രിസഭയിലേക്ക് പരിഗണനയ്ക്ക് അയക്കുകയും ചെയ്തു. പക്ഷേ ധനവകുപ്പ് ഈ ലിസ്റ്റ് കഴിഞ്ഞ വർഷം വെട്ടുകയായിരുന്നു. ശേഷം ഒൻപത് ആർ ആർ ടികൾക്കാണ് അനുമതി നൽകിയത് എന്ന വിവരമാണ് പിന്നീട് നമ്മൾ കണ്ടത്. ആ രൂപത്തിൽ ആർ ആർ ടികൾ അനുവദിക്കുന്നതിലെ ഈ എണ്ണത്തിലെ കുറവ് വരുന്നത് വന്യജീവി സംഘർഷങ്ങളെ പ്രതിരോധിക്കുന്നതിൽ വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ഒരു പരിധിവരെ ആർ ആർ ടികൾ എന്നുള്ളത് പെട്ടെന്ന് വളരെ വേഗം ദ്രുതഗതിയിൽ പ്രശ്നങ്ങൾ ഇടപെടുകയും പ്രതിരോധ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്യുന്ന സംഘമാണ്. ഇവരുടെ എണ്ണത്തിൽ കുറവ് വന്നാൽ വന്യജീവി സംഘർഷങ്ങൾ ഈ രൂപത്തിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ, സമയത്തിൽ എന്താണ് ഇതിന് മറു മറുപടി എന്ന ചോദ്യം സർക്കാരിന് മുന്നിലുണ്ട്. ആ ആ ചോദ്യത്തിന് സർക്കാർ മറുപടി നൽകേണ്ടതും ഉണ്ട്. ഏതായാലും ഈ കണക്കുകളാണ് നമുക്ക് മുന്നിലുള്ളത്. ഒപ്പം തന്നെ ഇതിലുള്ള വാച്ചർമാരുടെ വേതനം നൽകിയിട്ട് മാസങ്ങളായെന്ന പരാതി വരുന്നു. താൽക്കാലിക വാച്ചർമാരെയാണ് വനംവകുപ്പ് എടുക്കുന്നത്. ആ രൂപത്തിൽ വാച്ചർമാർക്ക് ശമ്പളം കിട്ടാത്ത പ്രതിസന്ധിയുണ്ട്. മറ്റൊന്ന്, ഫെൻസിങ്ങും അനുബന്ധമായി വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങാൻ, ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാൻ പലതരത്തിലുള്ള വേലികളും മറ്റുമൊക്കെ നമ്മൾ വനംവകുപ്പ് കെട്ടുന്നുണ്ട്. അത് മെയിൻ്റെനൻസ് ചെയ്യാനുള്ള പണം അനുവദിക്കുന്നില്ല. അമ്പത് ശതമാനം പദ്ധതി വിഹിതത്തിൽ കുറവ് വരുത്തുന്നു. ഇതൊക്കെ സാമ്പത്തികമായി സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി വനംവകുപ്പിനെ ബാധിക്കുന്നു.
യെസ്,
അതുവഴി അത് വന്യജീവികളെ പ്രതിരോധിക്കുന്നതിൽ തടസ്സമാവുകയും ചെയ്യുന്നുണ്ട്. റോഷ്നി.
തീർച്ചയായും ആദിൽ, അത് തന്നെയാണ് ഈ പറയുന്ന ആർ ആർ ടിക്കാരില്ല, അവർക്ക് വേണ്ട ചുമതലകൾ വഹിക്കാൻ ആളില്ല എന്നൊക്കെ പറയുന്നത്. ഈ ആർ ആർ ടിക്ക് ചുമതലയ്ക്ക് ആളില്ല എന്നുള്ളത് വലിയ വിഷയം തന്നെയാണ്. ആർ ആർ ടികളുടെ ചുമതല ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാർക്കാണുള്ളത്. ഇരുപത്തിയെട്ട് ആർ ആർ ടികളിൽ ഇരുപതിലും ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാർ ഇല്ല എന്നുള്ളതാണ്. പകരം ചുമതല മറ്റു വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥർക്കാണ് നൽകിയിരിക്കുന്നത്. ഇത് ആർ ആർ ടികളുടെ പ്രവർത്തനത്തെ